ആരോഗ്യ മേഖലയിൽ ഉയർന്നൊരു കരിയർ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? അത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ, ഏറ്റവും പുതിയ സിലബസിൽ, ഓഫ്ലൈൻ പ്രാക്ടിക്കൽ ഇന്റേൺഷിപ്പോട് കൂടെ. കഴിഞ്ഞ ആറു വർഷത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ത്യയിലും വിദേശത്തുമായി ഹെൽത്ത് കെയർ മേഖലയിൽ ഒരു കരിയർ നേടാൻ സാധിച്ചത് എങ്ങനെയെന്നറിയണ്ടേ? എങ്ങനെയെന്നല്ലേ? Ignite skill academy provide ചെയ്യുന്നു Diploma in Hospital Administration course. വെറും ആറു മാസം കൊണ്ട് മൂന്ന് മാസം ഇന്റേൺഷിപ്പ് എക്സ്പീരിയൻസ് ഉൾപ്പെടെ നിങ്ങൾക്കും ഹോസ്പിറ്റൽ മേഖലയിൽ ഒരു കരിയർ നേടിയെടുക്കാം. വെറും രജിസ്ട്രേഷൻ ഫീസ് മാത്രമടച്ച് ഹെൽത്ത് കെയർ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രൊഫഷണൽസും ഡോക്ടേഴ്സും അടങ്ങുന്ന ഫാക്കൽറ്റീസ് നയിക്കുന്ന hundred percentage live class attend ചെയ്യാം. ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയിൽ പഠിച്ച ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി ചെയ്യുന്ന ഗസ്റ്റ് ലെക്ചേഴ്സും അവരുടെ കരിയറും നിങ്ങളെ മുന്നിലെത്തിക്കാൻ സഹായകമാം വിധം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടാൻ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി പോരെ? പിന്നെ എന്തിനാണ് ഈ കോഴ്സിന്റെ ആവശ്യം? ഈ മേഖലയിൽ ജോലി കിട്ടാൻ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി തന്നെ ധാരാളമാണ്. ഒരു ജോലി നേടിയാൽ മാത്രം ഒരു മേഖലയിൽ വളരാൻ സാധിക്കില്ല. ഒരു കരിയർ ബിൽഡ് ചെയ്യാനും അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ വരെ എത്താനും ഈ കോഴ്സ് നിങ്ങളെ വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ആ ജോലിയിൽ വേഗത്തിൽ ഉയർച്ച നേടാൻ നിങ്ങളെ പ്രാപ്തരാക്കാൻ വിധം സൂപ്പർവൈസർ, മാനേജറിൽ വരെ എത്തിക്കാനുമാണ് ഈ കോഴ്സ്. ഇതിന്റെ ക്ലാസ്സുകൾ വരുന്നത് പൂർണ്ണമായും ലൈവ് സെക്ഷൻ ആണ്. ഓരോ മാസവും അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസിൽ ട്രെയിനേഴ്സുമായി ഇന്ററാക്ട് ചെയ്ത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഇനി ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസിന്റെ റെക്കോർഡ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഈ ഫീൽഡിൽ എക്സ്പേർട്സ് ആയിട്ടുള്ളവരാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫീൽഡിൽ വരുന്ന ഓരോ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമി ചൂസ് ചെയ്യുക. ഇതിന്റെ പ്രധാന കാരണം കോഴ്സ് ചെയ്താൽ കരിയറിൽ ഉണ്ടാകുന്ന ഗ്രോത്ത് തന്നെയാണ്. ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമി ഒരു മികച്ച കരിയർ ലഭിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫാസ്റ്റ് ആയിട്ടുള്ള കരിയർ ഗ്രോത്ത് തന്നെയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അത് നമുക്ക് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്നു. രണ്ടാമത്തെ റീസൺ കോഴ്സ് ഡ്യൂറേഷനും അഫോർഡബിൾ ഫീസും തന്നെയാണ്. കൂടാതെ Diploma in Hospital Administration course ചെയ്യുമ്പോൾ spoken English, human resource management, artificial intelligence in health care, digital marketing, M S Excel, accounting എന്നിവ കൂടെ പഠിപ്പിക്കുന്നു.